പതിറ്റാണ്ടുകളായി മുടങ്ങിക്കിടന്നിരുന്ന ചെനാബ് നദിയിലെ സവൽകോട്ട് ജലവൈദ്യുത പദ്ധതിക്ക് വീണ്ടും പുതുജീവൻ. ഈ പദ്ധതിക്കായി ഇന്ത്യ അന്താരാഷ്ട്ര ടെൻഡർ പുറപ്പെടുവിച്ചു. ഇതോടുകൂടി തന്നെ പാകിസ്ഥാന്റെ കരണത്തടിച്ച മറുപടിയാണ് ഇന്ത്യ ഇതിലൂടെ നൽകിയിരിക്കുന്നത്. സിന്ധു നദീജല കരാർ റദ്ദാക്കിയതോടുകൂടി തന്നെ ഒരു തുള്ളി വെള്ളത്തിനായി ഇന്ത്യയോട് അപേക്ഷിക്കുകയായിരുന്നു പാകിസ്ഥാൻ. എന്നാൽ ഒരടി മുന്നോട്ട് പോകില്ല എന്ന നിലപാടിൽ തന്നെയായിരുന്നു ഇന്ത്യ ഉറച്ചു നിന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സവൽകോട്ട് പദ്ധതിക്ക് രൂപരേഖ തയ്യാറാക്കിയെങ്കിൽ പോലും പിന്നീട് ഒന്നും നടക്കാതെ വന്നു. ജൂലൈ മുപ്പതിനാണ് ആദ്യ ടെൻഡർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസമായിരുന്നു ഇതിന്റെ ടെൻഡർ പുറപ്പെടുവിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള ഒരു നിലയമാണ് നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. രണ്ട് ഘട്ടമായി പൂർത്തിയാക്കുന്ന പദ്ധതിക്ക് ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അഞ്ച് കോടി രൂപയാണ് ചിലവായി പ്രതീക്ഷിക്കുന്നത്. ഹിമാചലിൽ നിന്ന് ഉത്ഭവിച്ചുകൊണ്ട് ജമ്മു കാശ്മീരിലൂടെ പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന നദിയാണ് ചെനാബ്. സവൽകോട്ട് പൂർത്തിയാക്കുന്നതോടുകൂടി തന്നെ ജമ്മു കാശ്മീരിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയായി തന്നെ ഇത് മാറും. ഉടമ്പടിയുടെ മറവിൽ പാകിസ്ഥാൻ തടസ്സം ഉന്നയിച്ചതോടെയാണ് ഈ ഒരു പദ്ധതി പാതി വഴിയിൽ വഴിമുട്ടി നിന്ന അവസ്ഥയുണ്ടായത്. ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് ഇന്ത്യ സിന്ധു നദീജല ഉടമ്പടി മരവിപ്പിച്ചത്. National Hydro Electric Power Corporation July മുപ്പതിനായിരുന്നു ടെൻഡർ പുറപ്പെടുവിക്കുന്നത്. സിന്ധു നദീജല ഉടമ്പടി അത് പ്രകാരം അതിന് കീഴിൽ തന്നെ നദികളായ ബിയാസ്, രവി, സത്ലജ് എന്നിവയിലെ ജലത്തിലെ മേലെയാണ് ഇന്ത്യക്ക് അവകാശമുണ്ടായിരുന്നത്. സിന്ധു, ചെനാബ് ജലം തുടങ്ങിയ പടിഞ്ഞാറൻ നദികളുടെ ജലത്തിന്മേൽ പാകിസ്ഥാനായിരുന്നു പൂർണ്ണ കുത്തകയായി വെച്ചിരുന്നത്. അത് മാത്രമല്ല, പടിഞ്ഞാറൻ നദികളിലെ അണക്കെട്ടിലെ ചെളി അത് വൃത്തിയാക്കാൻ പോലും ഇന്ത്യ അനുവദിച്ചിരുന്നില്ല പാകിസ്ഥാൻ. സവാൽകോട്ടിന് പിന്നാലെ തന്നെ സിന്ധുവിന്റെ പടിഞ്ഞാറൻ നദികളിൽ കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ നിർമ്മിക്കാനുള്ള നടപടികളും ഇന്ത്യ വേഗത്തിലാക്കുകയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ചിനാബിന്റെ പോഷക നദികൾ നിർമ്മിക്കുന്ന കിരു, ക്വാർ, പകൽ, ദുൽ പദ്ധതികൾ ഇതിൽ ഉൾപ്പെടുന്നവയാണ്. അതേസമയം കഴിഞ്ഞ രണ്ടു മാസത്തിന് മുൻപായിരുന്നു ആകാശപ്പൊക്കങ്ങളിലെ സ്വപ്നം യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് കാശ്മീർ താഴ്വര ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളുമായി ഇന്ന് റെയിൽവേ ലൈൻ വഴി കണക്ട് ആകുന്ന ചെനാബ് പാലത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം നിർവഹിച്ചത്. അതേപോലെ തന്നെ സിന്ധു നദീജല ഉടമ്പടിയിൽ ഉൾപ്പെട്ട നദികളിൽ ഒന്ന് തന്നെയാണ് ചെനാബ്. നദിയിലെ വെള്ളം കുറഞ്ഞാൽ പാകിസ്ഥാന്റെ കാർഷിക മേഖലയായിരുന്നു അത് സാരമായി ബാധിച്ചത്. വെള്ളം കുറഞ്ഞാലും ഡാം തുറന്നാലും പാകിസ്ഥാനെ ഒരുപോലെ തന്നെ ഇത് ബാധിക്കും. ചെനാബ് നദി ആയുധമോ എന്നതായിരുന്നു എല്ലാവരുടെയും ഒരു ചോദ്യചിഹ്നം ആ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത്. എന്നാൽ പിന്നീട് ചെനാബ് നദി വലിയൊരു ആയുധമായി തന്നെ ഉയർന്നു വരികയും ഇന്ത്യ പാകിസ്ഥാനുമേൽ അത് പ്രയോഗിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ പലതവണ ഉണ്ടായിട്ടുണ്ട്. സിന്ധു നദീജല ഉടമ്പടി പ്രകാരം ചെനാബിൽ വൈദ്യുതി ഉൽപാദനത്തിനായി മാത്രം ഡാമുകൾ നിർമ്മിക്കാനായിരുന്നു ഇന്ത്യക്ക് ആദ്യം അനുമതി ഉണ്ടായിരുന്നത്. പാകിസ്ഥാൻ കൃഷിക്കായി തന്നെ വെള്ളം ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. പാക് പഞ്ചാബിലാണ് ഇത് കാര്യമായി തന്നെ ഗുണം ചെയ്തിരുന്നത്. എന്നാൽ സിന്ധു നദീജല ഉടമ്പടി മരവിപ്പിച്ചതോടുകൂടി തന്നെ ഇന്ത്യക്ക് വെള്ളം തടഞ്ഞു വെക്കാനും സാധിക്കുകയായിരുന്നു. നിലവിൽ ചിനാബിനെ കുറുകെ മൂന്ന് ഡാമുകളുണ്ട്. ബഗാളി, ഹർ, സലാൽ, ദുൽഹസ്തി എന്നിവയാണ്.
മുന്നൂറ്റി ഇരുപത് മില്യൺ ക്യൂബിക് മീറ്റർ സംഭരണ ശേഷിയുണ്ട് ഇവയ്ക്ക്. കിഷ്ത്വാറിൽ ഒരു ഡാം നിർമ്മിക്കുന്നതിലുമുണ്ട്. മൂന്ന് ഡാമുകൾ പണിയുവാനും പദ്ധതിയിടുന്നതായുള്ള വാർത്തകൾ പുറത്തു വന്നതാണ്. ഇതുകൂടി പൂർത്തിയായാൽ സംഭരണശേഷി ഇരട്ടിയാകുമെന്നും ഇന്ത്യ വെള്ളം തടഞ്ഞു വെച്ചാൽ പാകിസ്ഥാനിൽ കൃഷി ഉണങ്ങുമെന്നും ഒരുമിച്ച് തുറന്നാൽ വെള്ളത്തിൽ മുങ്ങുമെന്നുമായിരുന്നു റിപ്പോർട്ടുകൾ വന്നത്. പാകിസ്ഥാന് ആ ഒരു പേര് നിൽക്കുന്ന പഞ്ചനദികളിൽ ഒന്നാണ് ചിനാബ് നദി. അതായത് പഞ്ചാബിന് ആ പേര് നൽകിയിരിക്കുന്ന അഞ്ച് നദികളിൽ ഒന്നാണ് ചിനാബ് എന്നറിയപ്പെടുന്നത്. ഏകദേശം തൊള്ളായിരത്തി അറുപത് കിലോമീറ്റർ നീളമുണ്ട്. സിന്ധു നദീജല ഉടമ്പടി പ്രകാരം ചിനാബിലെ ജലം പാകിസ്ഥാൻ അവകാശപ്പെട്ടതായിരുന്നു. എന്നാൽ പിന്നീട് ഇത് പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യ അത് മരവിച്ച് അത് റദ്ദാക്കുകയായിരുന്നു ആ ഉടമ്പടി. അത് ഉപയോഗിക്കുന്നതിന് വേണ്ടിയായിരുന്നു ഇന്ത്യ അനുവാദം നൽകിയിരുന്നത്. ചെനാബ് നദി പാകിസ്ഥാനിൽ ജലസേചനത്തിനായി വ്യാപകമായി ഉപയോഗിച്ചു വന്നിരുന്നു. അതിന്റെ ജലം നിരവധി ലിങ്ക് കനാലുകൾ വഴി രവി നദിയുടെ ചാനലിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. News desk Karma News.